എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കടങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കാണുന്നവരാണ് നമ്മളൊക്കെ. കാരണം അതിന് പറയാം നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഫലമാണെന്ന് പറയും. ഒരുപക്ഷെ നമ്മുടെ വിഭവങ്ങൾ പൂർണ്ണമായും തീരുന്നവരെ ആ കർമ്മങ്ങളുടെ ഫലം നമ്മെ പിന്തുടരുന്നതായി പറയും. അതിലേറ്റവും പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഈ കടം എന്നുള്ള പ്രശ്നം. ഈ വലിയ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ചില സമയത്ത് ചില കടക്കണിയിൽ കുടുങ്ങി നിൽക്കുന്നവർക്ക് ചില മാസങ്ങളിലെ ചില സമയങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് പറയും. അത്തരത്തിൽ ഒന്നാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയും. അശ്വനി നക്ഷത്രവും മേഷലഗ്നവും മനുഷ്യ നക്ഷത്രം വൃശ്ചിക ലഗ്നവും ചേരുന്ന സമയമാണ് ഈ മൈത്ര മുഹൂർത്തം. നമ്മുടെ ഈ പ്രാചീന ആചാരങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ പഴയ സിദ്ധേശ്വരന്മാർ വിവിധ ഗ്രഹചലനങ്ങളെ തിരിച്ചറിഞ്ഞ് അവയുടെ ഗുണങ്ങളും പട്ടികപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ആയുർവേദത്തിൽ ചാന്ദ്രമാസത്തിലെ എട്ടാം ദിവസം അഷ്ടമി വ്യാധിനാശിനി എന്ന് വിളിക്കപ്പെടും. ആ അഷ്ടമി തിഥിയിൽ കഴിക്കുന്ന ഏത് മരുന്നും വേഗത്തിൽ സുഖപ്പെടുത്തുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ നമ്മൾ ധാരാളം ലോണുകൾ പല ഭാഗത്ത് നിന്ന് എടുത്തിട്ടുണ്ടാകാം. അതെല്ലാം പക്ഷെ തിരിച്ചടയുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ നമ്മൾ ഭഗവാനോട് അല്ലെങ്കിൽ ഈശ്വരനോടൊക്കെ പ്രാർത്ഥിച്ച് ആ മുഹൂർത്ത സമയത്ത് തന്നെ നാം അതിനു വേണ്ടി ഭക്തിപൂർവ്വം ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ, ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് ഫലമുണ്ടാകുമെന്നാണ് പലരും പറയുന്നതും. എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വിശ്വാസത്തിലൂന്നി മാത്രം ചെയ്യാൻ നാം ശ്രമിക്കണമെന്ന് മാത്രം. അപ്പം ഞാനിത്തവണ പറയാൻ വരുന്നത് ഇത്തവണത്തെ മൈത്രേയ മുഹൂർത്തങ്ങൾ ഡിസംബർ മാസത്തിൽ മൂന്ന് ദിവസങ്ങളിലാണ്. ഒന്ന് ഡിസംബർ ഒന്നാം തീയതി അഞ്ച് രാവിലെ അഞ്ചേ കാല് മുതൽ ഏഴ് ഇരുപത്തിനാല് വരെയും, രണ്ടാമത്തെ ദിവസം ഡിസംബർ പതിനൊന്നാം തീയതി ബുധനാഴ്ച രൺ ഉച്ചതിരിഞ്ഞ് രണ്ട് മണി എട്ട് രണ്ട് മണി എട്ട് നിമിഷം മുതൽ മൂന്ന് മണി അമ്പത്തഞ്ച് നിമിഷം വരെയും, അതുപോലെ ഡിസംബർ മാസത്തിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ മൂന്ന് മണി ഇരുപത്തിയേഴ് നിമിഷം മുതൽ അഞ്ച് മണി മുപ്പത്തിയെട്ട് നിമിഷം വരെയാണ്. ആ സമയത്ത് നാം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൊരു കവറെടുത്തിട്ട് നമ്മൾ ഏത് കടമാണ് വീട്ടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ കടം വീട്ടുവാനായിട്ട് നാം ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അതാദ്യം പരദേവതയോടായിരിക്കണം, അല്ലെങ്കിൽ കുടുംബദേവതയോട്, പിന്നീട് ലഗ്നാധിപനായ ഗണപതിയോടും പിന്നെ ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപൻ കൂടിയായ മുരുകനോടുമാണ് പ്രാർത്ഥിക്കേണ്ടത്. അവരോട് മൂന്ന് പേരോടും പ്രാർത്ഥിച്ച് നമ്മുടെ കയ്യിൽ എത്ര തുകയുണ്ടോ ആ തുക നമ്മളൊരു കവറിലിട്ട് അതിനകത്തൊരു വെള്ള പേപ്പറിൽ എപ്പോഴും ഒരു ഗ്രീൻ കളർ ഇങ്ക് ഉപയോഗിച്ചുകൊണ്ട് നാം അതിൽ ആർക്കാണ് കൊടുക്കേണ്ടത് അവരുടെ പേരും നാം അതിനകത്ത് എഴുതി ആ കവറ് മടക്കി ഭക്തിപൂർവം അതിൻ്റെ കഴിയുമെങ്കിലൊരു പച്ച കർപ്പൂരം കൂടി അതിനകത്ത് നിക്ഷേപിച്ച്, ഒരു വ്യവസായിയുടെ ചിന്തയാണെങ്കിൽ നമ്മുടെ ബാഗിൽ തന്നെ നാം സ്ഥിരം ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന ബാഗിലേക്ക് അത് ഇട്ട് വയ്ക്കുക. അത് ഡിസംബർ ഒന്നാം തീയതി ചെയ്യുക, ഡിസംബർ പതിനൊന്നാം തീയതിയും ചെയ്യുക, ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതിയും ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിലൊരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, വിശ്വാസത്തോടു കൂടി ചെയ്താൽ. കാരണം അത്രയും ശക്തമായ സമയക്രമമാണ് ഈ മൈത്രേയ മുഹൂർത്തം നമുക്ക് നൽകുന്നത്. അപ്പം അത് ചെയ്യുക. ഈ പണം നമ്മളൊരിക്കലും നമ്മുടെ കുടുംബ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കരുത്. ഈ ധനം ഈ മാസം കഴിഞ്ഞ് ഒന്നെങ്കിൽ കടം വീട്ടാനായിട്ടോ, അല്ലെങ്കിൽ വല്ല ദാനധർമ്മങ്ങൾക്കായിട്ടോ, അതല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ കാണിക്കപ്പെട്ടിയിലിടാനായിട്ടോ അന്നദാനത്തിനായിട്ടോ ഒക്കെ ചെലവഴിക്കുക. വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങൾക്കൊക്കെ അത്ഭുതകരമായ മാറ്റമുണ്ടാകും എന്ന് വിശ്വസിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ആശംസയോടുകൂടി നിർത്തുന്നു. Have a nice day. Thank you.